കുമ്പള ശ്രീ പെരുദണ മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രത്തിൽ കളിയാട്ട മഹോത്സവം മാർച്ച് 1 മുതൽ ആരംഭിക്കും. 20 വർഷങ്ങൾക്ക് ശേഷം നടക്കുന്ന കളിയാട്ട മഹോത്സവത്തിനായി വിപുലമായ ഒരുക്കങ്ങളാണ് നടത്തിയിരിക്കുന്നതെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ആധുനിക രീതിയിലുള്ള മോഡുലർ ഓപ്പറേഷൻ തിയേറ്ററോടുകൂടി തിമിര ശസ്ത്രക്രിയാ രംഗത്ത് വ്യക്തിമുദ്ര പതിപ്പിച്ച ഡോക്ടർമാരുടെ സേവനത്തോടൊപ്പം ആധുനികവും നൂതനവുമായ ചികിത്സയും ചികിത്സാ ഉപകരണങ്ങളും. മയ്യ eye care centre, movie max തിയേറ്ററിന് എതിർവശം, കാസർഗോഡ്.
മാർച്ച് 1-ന് രാവിലെ 9:30-ന് അനന്തപുരം അനന്തപത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ നിന്നും ഭണ്ഡാരം പുറപ്പെടൽ കലവറ ഘോഷയാത്രയോടെ ഉത്സവത്തിന് തുടക്കം കുറിക്കും. മാർച്ച് 1-ന് രാവിലെ 9:30-ന് അനന്തപുരം അനന്തപത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ നിന്നും ഭണ്ഡാരം പുറപ്പെടൽ നടക്കും. തുടർന്ന് കലവറ ഘോഷയാത്രയോടെ ഉത്സവത്തിന് തുടക്കം കുറിക്കും. മാർച്ച് 7-ന് രാവിലെ ശ്രീ മുച്ചിലോട്ട് ഭഗവതി അമ്മയുടെ തിരുമുടി നിവരൽ ചടങ്ങ് നടക്കും. പ്രസാദ വിതരണത്തോടെ മഹോത്സവം സമാപിക്കും. എല്ലാ ദിവസങ്ങളിലും ഉച്ചയ്ക്കും രാത്രിയും അന്നദാനം നടക്കും. ഉത്സവത്തിന്റെ ഭാഗമായി വിവിധ വൈദിക, ധാർമ്മിക, സാംസ്കാരിക പരിപാടികൾ നടക്കും. ക്ഷേത്രത്തിൽ 20 വർഷങ്ങൾക്ക് ശേഷം നടക്കുന്ന കളിയാട്ട മഹോത്സവത്തിന് ഒരുക്കങ്ങൾ പൂർത്തിയായിട്ടുണ്ടെന്നും ഭാരവാഹികൾ അറിയിച്ചു.
ക്ഷേത്രത്തിൽ വാർഷികമായിട്ട് ഉത്സവങ്ങൾ നടക്കുന്നുണ്ട്. അതിന് പുറമെ മഹാ ഉത്സവമാണ് കളിയാട്ട മഹോത്സവം. സാധാരണയായി 12 വർഷത്തിന് ഒരിക്കൽ നടക്കുന്ന ഈ മഹോത്സവം 20 വർഷങ്ങൾക്ക് ശേഷമാണ്. കഴിഞ്ഞ 2004-ൽ നടന്ന മഹോത്സവം ഇതിപ്പം അടുത്ത് വരുന്ന മാർച്ച് 1 മുതൽ 7 വരെ നടക്കുന്നതാണ്. പിന്നെ ഒരുപാട് പിന്നെ ആൾക്കാർ, ഭക്തജനങ്ങൾ ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരാനുള്ള സാധ്യതയുണ്ട്. അതിനുള്ള എല്ലാ പ്രചരണ കാര്യങ്ങളും നമ്മൾ ചെയ്തിട്ടുണ്ട്.
Chairman Suresh K, president Gopalakrishna master, Narayana master Delampady, Ganesh Parakkatta, Shankara Bellige, Ganesh Amai, Harish Gosade എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.